ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ഹോളി ആഘോഷത്തിന്റെ തിരക്കിലാണ് കേട്ടോ. മനോരമയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും ബോധമില്ല. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ഇങ്ങനെ കുടിച്ചിട്ട് ആ ഒരു പറ്റാവുന്ന ആ ഒരു ഡ്രിങ്ക്സ് കുടിച്ചതിന് ശേഷം ശ്രുതി ഓരോന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. മനോരമയുടെ തോളിലൊക്കെ കൈവയ്ക്കുന്നുണ്ട്. മുത്തശ്ശിയോട് പറയുകയാണേ, നിങ്ങൾക്കൊക്കെ എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്ത് ചെയ്യാനാ മുത്തശ്ശി, ഈ അശ്വിൻ സാറ് മുത്തശ്ശിയുടെ പേരക്കുട്ടി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ നിങ്ങളോടൊക്കെ തുറന്നു പറയാമെന്നിങ്ങനെ പറ്റായിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ ശ്യാമ അവിടേക്ക് ആകാംക്ഷയോട് കൂടിയിട്ട് വരികയാണ്. കാരണം എന്ത് കാരണം കൊണ്ടാണ് കല്യാണം കഴിച്ചതെന്ന് ശ്യാമിന് അറിയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അപ്പോഴേക്കും അശ്വിൻ ശ്രുതിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി കുടിക്കരുത് എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ഇനിയും കുടിക്കും, സത്യങ്ങളൊക്കെ ഇവരറിയണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദയവേത് നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, എങ്കിൽ പിന്നെ ദേ ഇത് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ കുടിക്കാൻ കൂട്ടാക്കില്ലെങ്കിലും അത് നിർബന്ധിച്ച് ശ്രുതി കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും തുറന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ കുടിക്കുന്നുണ്ട്. കുടിച്ച് കഴിഞ്ഞോടുകൂടിയിട്ട് അശ്വിനും ആകെ ആൾ മാറിപ്പോവുകയാണ്. ശ്രുതിനായിട്ട് ഡാൻസും പാട്ടും ആകെ ബഹളമയാക്കാണ്. എല്ലാവരും അശ്വിന്റെ ആ ഒരു മാറ്റത്തിൽ ഞെട്ടിപ്പോവുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, ശ്രുതി എന്തായാലും അശ്വിന്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ്, അശ്വിനെ മാറ്റിയെടുത്തു എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ അശ്വിനും ശ്രുതിയും തമ്മിൽ വേറെ ആരുമില്ലാത്തൊരു ഭാഗത്ത് പോയിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. മനസ്സ് തുറന്ന് സംസാരിക്കുകയും പരസ്പരം പ്രണയം പങ്കിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാറിനെ കാണുമ്പോൾ എന്നെ ഹൃദയമിടിപ്പ് കൂടുകയാണെന്ന് പറയുമ്പോൾ എന്റെ ഹൃദയമിടിപ്പും കൂടുന്നുണ്ട്, നമ്മുടെ രണ്ട് പേരുടെ ഹൃദയമിടിപ്പ് ഒന്നാവുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി ശ്രുതിയെ കൊണ്ട് സത്യം പറയിപ്പിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്.